അപ്പം മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തേണ്ടത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. അവരുടെ പരാജയമാണ് ഈ പകർച്ചവ്യാധികൾ വളരുന്നതിന് കാരണം. ഇതാണ് ഞാൻ പറഞ്ഞത്. അതിന് കഴിഞ്ഞ 8 വർഷക്കാലം ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങളാണ് പറയുന്നത്. അതൊന്നും ഇവിടെ തർക്ക വിഷയമല്ല. അദ്ദേഹം പറഞ്ഞു എന്താണ്, ഹരിതകർമ്മ സേനയോട് എന്തിനാണ് ഈർഷ്യ? ഞാൻ ഹരിതകർമ്മ സേനയെക്കുറിച്ച് എവിടെയാ പറഞ്ഞത്? ആ പാവം മനുഷ്യനെ കുറിച്ച് ആരെങ്കിലും പറയോ? ഞാൻ വെറുതെ പറയാണ്. ശരിക്കും പറഞ്ഞാൽ യൂസർ ഫീ ഏർപ്പെടുത്താൻ പോയി. യൂസർ ഫീ കൊടുത്തില്ലെങ്കിൽ യൂസർ ഫീ കൊടുക്കാത്തവർക്ക് ആർക്കും ലോക്കൽ ബോഡിയിൽ നിന്ന് ഒരു സേവനവും കൊടുക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഭരണഘടനാ വിരുദ്ധമാണ്, പൗരാവകാശ ലംഘനമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ ചോദ്യം ചെയ്യില്ല. ഒരു വകുപ്പിൽ തെറ്റ് ചെയ്യുമ്പോൾ മഴക്കാല പൂർവ്വ ശുചീകരണം നടക്കാതെ ആ വകുപ്പ് കുറ്റകരമായ അനാസ്ഥ കാട്ടി എന്ന് ഞങ്ങൾ പറയണ്ടേ? ഞങ്ങളുടെ ജോലി അതല്ലേ? അത് പറയുമ്പോൾ തെറ്റ് തിരുത്തണ്ടേ?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.